ഗബ്രിയേൽ ബ്രദറിനെ ഞാൻ ഓർമ്മിക്കുകയാണ്. ചെറുപുഷ്പ സഭയുടെ ഏറ്റവും ഭക്തനായ വിശുദ്ധനായൊരു ബ്രദറായിരുന്നു ഗബ്രിയേൽ ബ്രദർ. വല്യച്ഛനോടൊപ്പം ജീവിക്കുകയും വല്യച്ഛൻ്റെ മാതൃകയെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്ത ബ്രദർ. ഞാൻ നൊവിഷ്യേറ്റിലായിരുന്ന സമയത്ത് ഗബ്രിയേൽ ബ്രദർ സോച്ചിയൂസായിരുന്നു. എന്ന് വെച്ചാൽ പിന്നെ അച്ഛനോടൊപ്പം നവസന്യാസ ഗുരുവായ നോർബർട്ട് അച്ഛനോടൊപ്പം തന്നെ പ്രവർത്തിച്ച് ബ്രദേഴ്സിന് വേണ്ടി പ്രവർത്തിച്ച ആളായിരുന്നു ഗബ്രിയേൽ ബ്രദർ. അന്ന് 6 മാസത്തിന് ശേഷം നവസന്യാസികൾക്ക് പുറത്ത് നടക്കാൻ പോകാൻ സൗകര്യമുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ മറ്റേ 4 മണിക്ക് കാപ്പി കഴിഞ്ഞിട്ട് നടക്കാനായിട്ട് പോകും. ഗബ്രിയേൽ ബ്രദർ കൂടുതലും പോയിരുന്നത് പാവപ്പെട്ടവരുടെ ഇടയിലേക്കാണ്. പോകുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് പിന്നെ കപ്പളങ്ങ പറിച്ച് ഓരോരുത്തരുടെയും കയ്യിൽ തരും. എന്തിനാന്ന് ചോദിച്ച് പറഞ്ഞു, പാവപ്പെട്ട വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ഓരോ കപ്പളങ്ങ അങ്ങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും പാവപ്പെട്ടവരോട് ആഭിമുഖ്യമുള്ളൊരു ബ്രദറായിരുന്നു ഗബ്രിയേൽ ബ്രദർ. ഞാൻ വൈദികനായതിനു ശേഷവും ഞാൻ സ്നേഹാലയം തുടങ്ങിയ ശേഷവും പലപ്പോഴും എൻ്റെ അടുത്ത് വരികയും എന്നോട് ഒത്തിരി താല്പര്യം കാണിക്കുകയും ചെയ്തിട്ടുള്ള ബ്രദറായിരുന്നു ഗബ്രിയേൽ ബ്രദർ. പലപ്പോഴും വ്യക്തികളെ, മദ്യപാനികളായുള്ള മക്കളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ മറ്റുള്ളവരോടുള്ള സേവനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പിന്നെ ഒരു നല്ല മാതൃകയായിരുന്നു. കർത്താവെ, ഗബ്രിയേൽ ബ്രദറിനെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള നല്ല മാതൃകയെ ഓർമ്മിക്കുന്നു, അനുസ്മരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.